ഉള്ളിയിൽ നിന്ന് എങ്ങനെ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പൊതുവെ ഉള്ളിയിൽ നിന്ന് ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കാൻ പറ്റും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയുമുണ്ട്. ഈ ഉള്ളിയുടെ തൊലിയിൽ നിന്ന് തന്നെ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന ബിസിനസ്സുകളുണ്ട്. മാത്രമല്ല ഓരോ വർഷവും ഏകദേശം 5 മുതൽ 7% വരെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണ് ഉള്ളിയുടെ ബിസിനസ് എന്ന് പറയുന്നത്. ലോകമെമ്പാടും നോക്കിയാൽ വലിയ ഉള്ളിയേക്കാൾ ഡിമാൻഡ് എപ്പോഴും ചെറിയ ഉള്ളിക്കാണ്. കാരണം ഔഷധ ഗുണം കൂടുതൽ ചെറിയ ഉള്ളിക്കാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഈ ഉള്ളി ഉണക്കിപ്പൊടിച്ച് അത് ലോകമെമ്പാടും വിൽക്കുമ്പോൾ അതിൻ്റെ വില 3-4 മടങ്ങ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഓൺലൈനിൽ പോയി onion powder എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വില ഏകദേശം 200 മുതൽ 300, 400, 500 എന്നിങ്ങനെ കിലോയ്ക്ക് വിലയുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചിലർ അത് ബ്രാൻഡഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വളരെ മനോഹരമായ പാക്കുകളിലൊക്കെ ആക്കി ഗ്ലാസ് ബോട്ടിലുകളിലൊക്കെ ആക്കിയിട്ട് 500 രൂപയ്ക്കും 600 രൂപയ്ക്കും ഒക്കെയാണ് വിൽക്കുന്നത്. ഉള്ളിയെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും കൂടുതൽ വിൽക്കുന്നതും അതുപോലെ തന്നെ കയറ്റുമതി ചെയ്യുന്നതും ഇന്ത്യയിലാണ്. ഇവിടെ ധാരാളമായിട്ട് കിട്ടുന്ന ഉള്ളി നമ്മളെന്താണ് ചെയ്യുന്നത്? അത് കിലോയ്ക്ക് 50 രൂപ, 60 രൂപ, 100 രൂപ അങ്ങനെ പല പല വിലകളിൽ വിറ്റുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഉള്ളിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് 300-400 രൂപ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ബിസിനസ്സുകളുണ്ട്. അതിലൊരു ബിസിനസ്സാണ് ഈ onion powder business എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും അത് ഫുഡ് ഇൻഡസ്ട്രി, അതുപോലെ തന്നെ മെഡിക്കൽ ഇൻഡസ്ട്രി, കോസ്മെറ്റിക് ഇൻഡസ്ട്രി എന്നിങ്ങനെയുള്ള എല്ലാ മേഖലകളിലുമാണ് ധാരാളമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടേക്കാണ് ഇതിന് നല്ല ഡിമാൻഡ് ഉള്ളത്. ഇന്ത്യയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി വളരുന്നതിന് വേണ്ടിയിട്ടുള്ള മിക്ക കോസ്മെറ്റിക് കമ്പനികളുടെ പ്രോഡക്റ്റുകളിലും ഈ ഉള്ളിയുടെ പൊടിയാണ് കൂടുതലായിട്ടും ഉപയോഗിക്കാറുള്ളത്. ഒരു എക്സ്ട്രാക്റ്റായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പൗഡറാണ്. അതുപോലെ തന്നെ മിക്ക ഹെയർ ഓയിലുകളിലും ഉള്ളി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് പ്രധാനമായിട്ടും 3 മെഷീനുകളാണ് വേണ്ടത്. കട്ടിംഗ് മെഷീൻ വേണം, അതുപോലെ തന്നെ അത് ഉണക്കിയെടുക്കാനുള്ള മെഷീൻ വേണം, പിന്നീട് പാക്ക് ചെയ്യാനുള്ള മെഷീൻ വേണം. അങ്ങനെ 3 മെഷീനുകളാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നത്. അതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാം. ചെറിയ രീതിയിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണിത്. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ആരംഭിക്കാം, വലിയ രീതിയിലും ചെറിയ രീതിയിലും ആരംഭിക്കാം. അപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ മെഷീനൊക്കെ വാങ്ങിയാൽ മതി. അതിനുവേണ്ടി നിങ്ങൾക്കൊരു ഒനിയൻ സ്ലൈസർ ആവശ്യമാണ്. ഇത് നിങ്ങൾക്ക് 1000 രൂപ മുതൽ 5000 രൂപ വരെ നിരക്കിൽ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ ഒരു ഇലക്ട്രിക് ഡ്രയർ വേണം. ഇത് നിങ്ങൾക്ക് 10,000 മുതൽ 25,000 രൂപ വരെ വിലയ്ക്ക് ലഭ്യമാണ്. ഉള്ളി ഉണക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ നിങ്ങൾക്കിത് പൊടിക്കുന്നതിന് വേണ്ടിയിട്ടൊരു ഗ്രൈൻഡർ ആവശ്യമാണ്. ഇത് 3000 രൂപ മുതൽ 8000 രൂപ വരെ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ പാക്കിംഗ് മെഷീൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1500 രൂപ മുതൽ 4000 രൂപ വരെ നിരക്കിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത്രയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ സാധിക്കും. വീട്ടിലിരുന്നുകൊണ്ട് ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റും. ഒരു ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ 2.5 കിലോ വരെയൊക്കെ ആയിരിക്കും ഈ ഒരു മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കാൻ സാധിക്കുന്നത്. ഇനി ഇതിൻ്റെ പ്രോഫിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ടും ഉള്ളിയുടെ മാർക്കറ്റ് വില നോക്കരുത്. നിങ്ങളത് എടുക്കേണ്ടത് എപ്പോഴും കർഷകരിൽ നിന്ന് നേരിട്ടായിരിക്കണം. നിങ്ങൾ വളരെ കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് ഉള്ളി എടുക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം പ്രോഫിറ്റ് അതിൽ നിന്ന് കിട്ടും. ഇപ്പോൾ ഒരു കിലോ ഉള്ളി നിങ്ങൾക്ക് എത്രത്തോളം ഗ്രാം പൗഡർ ഉണ്ടാക്കാൻ സാധിക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്കതിൻ്റെ പ്രോഫിറ്റ് വരുന്നത്. ഇപ്പോൾ ഒരു കിലോ ഉള്ളി നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് കിട്ടുമെന്നുള്ളതും അതിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ മാക്സിമം വില കുറച്ച് നിങ്ങളത് എടുക്കാൻ ശ്രമിക്കണം. ഇനി നിങ്ങളിത് വിൽക്കുന്ന സമയത്ത് വില കൂടുതൽ കിട്ടുന്ന മാർക്കറ്റുകൾ ലക്ഷ്യമിട്ട് വേണം അത് വിൽക്കാനായിട്ട്. ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനിടയിലും ഓർഗാനിക് സ്റ്റോറുകളിലും ടൂറിസ്റ്റ് ഷോപ്പുകളിലും ഒക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളിൽ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. പിന്നെ സോഷ്യൽ മീഡിയ വഴിയും നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കത് വിദേശത്തേക്ക് എക്സ്പോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നല്ലൊരു പാക്കിംഗ് ഉണ്ടാക്കിയിരിക്കണം. അതിൽ നിങ്ങളുടെ ബ്രാൻഡ് നെയിമും ഇൻഗ്രീഡിയൻസും എക്സ്പയറി ഡേറ്റും FSSAIയുടെ ലൈസൻസ് നമ്പരും അതിൻ്റെ വെയിറ്റും ഒക്കെ നിങ്ങളതിൽ പ്രിൻറ്റ് ചെയ്തിരിക്കണം. 50 ഗ്രാമിൻ്റെയും 100 ഗ്രാമിൻ്റെയും 250 ഗ്രാമിൻ്റെയും 1 കിലോയുടെയും ഒക്കെ പാക്കുകളിലായിട്ട് നിങ്ങൾക്കത് വിൽക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയിൽ ഒരു കാരണവശാലും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. ചുരുങ്ങിയ വിലയ്ക്ക് നിങ്ങൾ ബൾക്ക് ഡീൽസുകളൊക്കെ എടുക്കാൻ നോക്കുക. ഫ്രാഞ്ചൈസി മോഡലുകളൊക്കെ പരീക്ഷിക്കുക. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് FSSAIയുടെ ലൈസൻസ് ആവശ്യമാണ്, GST ആവശ്യമാണ്, ട്രേഡ് ലൈസൻസ് ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തിരിക്കണം. Onion powder business എന്ന് പറയുന്നത് റിസ്ക് കുറഞ്ഞതും നല്ല ഡിമാൻഡുള്ളതുമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കർഷകരിൽ നിന്ന് നേരിട്ട് നിങ്ങൾ ഉള്ളി വാങ്ങുകയാണെങ്കിലാണ് നിങ്ങൾക്ക് അത്രത്തോളം തന്നെ ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ചെറിയ അളവിലോ മീഡിയം അളവിലോ ഒക്കെ ചെയ്തുകൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് തന്നെയാണിത്. ഈ ഒരു ഉള്ളിയെ ഓർഗാനിക് ഫെർട്ടിലൈസറായിട്ട് വിദേശത്തേക്കൊക്കെ കയറ്റി അയച്ചുകൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ധാരാളം പേരുണ്ട്. ഇപ്പോൾ എല്ലാ ബിസിനസ്സുകളും തുടക്കത്തിൽ ഒരു പരീക്ഷണം തന്നെയാണ്. ആദ്യ പരീക്ഷണത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാം. നഷ്ടം വന്നാൽ മാത്രമേ നമ്മൾ അതിൽ നിന്ന് പഠിക്കാൻ സാധിക്കുള്ളൂ. ആരും പെട്ടെന്ന് വിജയിക്കുന്നവരല്ല, അവരുടെ അനുഭവങ്ങളിലൂടെയാണ് പലരും വിജയിക്കുന്നത്. ഈ അനുഭവങ്ങളെന്ന് പറയുന്നത് നമുക്ക് വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല. നമ്മളത് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ലാഭവും നഷ്ടവും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഈ ഒരു ബിസിനസ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുക, എന്നിട്ട് മാത്രം ചെയ്യുക. ചന്ദനത്തിരി ബിസിനസ്സിനെ പറ്റിയിട്ടും പാക്കിംഗ് ബിസിനസ്സുകളെ പറ്റിയിട്ടുമൊക്കെയുള്ള വീഡിയോകൾ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതുകൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക.